aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മഞ്ചേരി ബോയ്സ് ഹൈസ്ക്കൂൾ മുറ്റത്ത് വിദ്യാർത്ഥി ബോധരഹിതനായി വീണു. മഞ്ചേരി ചരണി പാലാംതൊടി മുജീബ് റഹ്മാൻ ഷെറീന ദമ്പതികളുടെ മകൻ മുഹമ്മദ് റിഷാമിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രാവിലെ പതിനൊന്ന് മുപ്പതിന് ഇന്റർവെൽ സമയത്താണ് സംഭവം. സ്കൂളിനോട് ചേർന്ന് താഴ്ന്നു നിൽക്കുന്ന രീതിയിൽ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുണ്ട്. ലൈനുകൾ തമ്മിൽ കൂട്ടിയുരസി തീപ്പൊരി പാറുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇതുകണ്ട് ഭയന്ന് വീണതാണോ അതോ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റതാണോ എന്നും സംശയമുണ്ട്. സ്കൂളിൽ നിന്ന് എന്തെങ്കിലും തട്ടിയാണോ വൈദ്യുതി ലൈനുകൾ തമ്മിൽ കൂട്ടിയുരസിയതെന്ന് വ്യക്തമല്ല. വിദ്യാർത്ഥിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മുഹമ്മദ് റിഷാം സംസാരിക്കുന്നുണ്ടെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. സ്കൂളിനോട് ചേർന്ന് താഴ്ന്നു നിൽക്കുന്ന വൈദ്യുതി ലൈൻ അടിയന്തരമായി മാറ്റണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.